പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മണിക്കുട്ടിക്ക് തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് മുത്ത്. മാത്രവുമല്ല, തന്നെ തൻ്റെ അച്ഛനിൽ നിന്ന് അകറ്റിയത് മണിക്കുട്ടിയാണ് എന്ന് മുത്ത് ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് പുതിയ ചതികളുമായി മുന്നിലേക്ക് പോവുകയാണ് ജയമോഹിനി. ഇതിൻ്റെ ഭാഗമായി ജയമോഹിനി കാവ്യയെ ചെന്ന് കാണുകയും കാവ്യയോട് കൃഷ്ണയെ ഇനിയും ഈ വീട്ടിൽ നിർത്തരുത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഡിവോഴ്സിൻ്റെ കാര്യത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ വേണമെന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഈ അവസ്ഥയിൽ എങ്ങനെയാണ് ആ കാര്യങ്ങളെല്ലാം ചെയ്യുക എന്ന് ചോദിച്ചിരിക്കുകയാണ് കാവ്യ. പക്ഷേ യാതൊരു ദാക്ഷിണ്യവും കാണിക്കേണ്ട ആവശ്യമില്ല എന്നും അവൻ നിന്നെ ചതിച്ചവനല്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നതിനുള്ള തീരുമാനം എടുക്കുന്ന നമ്മുടെ കാവ്യ ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തീരുമാനം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഡിവോഴ്സിന് വേണ്ടി വിളിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മുടെ കൃഷ്ണ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ കാവ്യ ആവശ്യപ്പെട്ടതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് വ്യക്തമാക്കുകയാണ് കൃഷ്ണ. ഇതേ തുടർന്ന് കോടതിയിൽ വെച്ച് ഡിവോഴ്സിന് തനിക്ക് സമ്മതമാണ് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്ന നമ്മുടെ കൃഷ്ണ എത്രയും വേഗം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. സത്യങ്ങൾ പുറത്തേക്ക് വരികയാണ്. ചതി ആരാണ് ചെയ്തത് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് ജയമോഹിനി അറിയുകയും ചെയ്യുന്നു. Do like, share and subscribe.